Hi friends, Pippys Vlogs എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു മീൻ ഫ്രൈയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ഷൂട്ടൊക്കെ മുഴുവൻ കിച്ചണിലേക്കാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്ന മീൻ. ഇതിൻ്റെ പേരാണ് മാച്ചാൻ. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെ മാച്ചാൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മീറ്റിൻ്റെ പേര് എന്താണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിത് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. മീനൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയുള്ള മസാല തയ്യാറാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കോൺഫ്ലവർ, ഉപ്പ്, അരിപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി. മീറ്റിനാവശ്യമായ മസാല നമുക്ക് തയ്യാറാക്കാം. അത് തന്നെ കോൺഫ്ലവർ ഒരു 2 സ്പൂൺ എടുക്കുക. ഒരു 1.5 സ്പൂൺ അരിപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂൺ ഇടാം. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഒരു ചെറുനാരങ്ങയുടെ നീര് നമുക്കിതിലേക്ക് ഒഴിക്കാം. ആവശ്യത്തിന് നമുക്കിത് കുഴക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. എരിവ് പോരെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ ഇടാം കേട്ടോ. ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി ഇടാം. അപ്പം ഞാനിവിടെ ഇടണേ, കുറച്ചും കൂടി ഇടണേ. ഇനി നമ്മുടെ മീറ്റിലേക്ക് നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. ഇതേപോലെ തന്നെ വേറൊരു മീനുണ്ട് കേട്ടോ, ആഗോലി. ഇതേപോലെ തന്നെ ഇരിക്കണം. അതിൻ്റെ തൊലി കുറച്ച് വെളുത്തിട്ടാണ്, ഇത് കുറച്ച് ഒരു ആഷ് കളർ പോലത്തെയാണ്. അപ്പം മീറ്റിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഫ്രിഡ്ജിലാണെങ്കിൽ അത്ര നല്ലത്. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പില, എണ്ണ നന്നായിട്ട് ചൂടിട്ടുണ്ട്. നമുക്കിനി മീനങ്ങൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ.